ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ തണ്ണിമത്തൻ്റെ തൊണ്ട് കൊണ്ട് ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന റെസിപ്പിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇത്രയും തണ്ണിമത്തൻ്റെ തൊണ്ടെടുത്തിട്ടുണ്ട്. അത് നമ്മളിതുപോലെ തൊലി കളഞ്ഞെടുക്കുക. അപ്പോൾ തൊലി കളഞ്ഞിട്ട് അത് കഴുകിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഈ തണ്ണിമത്തൻ തൊണ്ട് മിക്കവാറും ആളുകൾ കളയുക പതിവ്. ചിലർ അച്ചാറും അതും ഇതൊക്കെ ഉണ്ടാക്കും. പക്ഷെ നമ്മളിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിനുശേഷം ഇപ്പോൾ ഒരു സവാള, ഒരു വലിയ സവാള കേട്ടോ, അതെടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ തൊലി കളഞ്ഞ് കഴുകി ഈ തണ്ണിമത്തൻ്റെ ഏകദേശം അതേ തണ്ണിമത്തൻ തൊണ്ടിൻ്റെ അതേ വലിപ്പത്തിൽ തന്നെ സവാളയും കഷ്ണങ്ങളാക്കുക. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ആ തക്കാളിയും ഇതുപോലെ തന്നെ തണ്ണിമത്തൻ തൊണ്ടും സവാളയും അരിഞ്ഞ അതേ വലിപ്പത്തിൽ ഉള്ള കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ഇതാ തക്കാളിയും അരിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ എടുക്കുന്നത് മല്ലിയിലയാണ്. അപ്പോൾ നമ്മൾ സാധാരണ മല്ലിയില ഉണ്ടല്ലോ, അത് എടുത്താലും മതി അതുള്ളവർക്ക്. പക്ഷെ അതിനേക്കാൾ ടേസ്റ്റ് ആയിരിക്കും ഈ ആഫ്രിക്കൻ മല്ലിയില എടുത്തു കഴിഞ്ഞാൽ. എൻ്റെ കയ്യിൽ ആഫ്രിക്കൻ മല്ലിയില ഉണ്ട്, അതുകൊണ്ട് എടുത്തതാണ്. സാധാ മല്ലിയില ഉണ്ട്, പക്ഷെ ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ എടുത്തു വെച്ചു. പിന്നെ ഒരു 6 ഈന്തപ്പഴം, അത് നമുക്ക് കുരുകളഞ്ഞ് ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ അതേ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളി, തണ്ണിമത്തൻ തൊണ്ട്, പിന്നെ മല്ലിയില, ഈന്തപ്പഴം, ഇത്രയും സാധനങ്ങൾ എടുത്തു വെച്ചു. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാനിപ്പോൾ ഒരു അരമുക്കാൽ സ്പൂണ് കല്ലുപ്പ് ഇടുകയാണ്. അതിലേക്ക് സവാള ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ടൊന്ന് ഞെരടി തിരുമ്മിയെടുക്കുക. അതിനുശേഷം മല്ലിയില ഇട്ട് കൊടുത്തു. വീണ്ടും ഇത് നല്ല പോലെ ഒന്ന് തിരുമുക കൈകൊണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് തണ്ണിമത്തൻ്റെ തൊണ്ട് അരിഞ്ഞു വെച്ച് ചേർത്ത് കൊടുക്കാം. അത് തിരുമണമെന്നില്ല, മിക്സ് ചെയ്താൽ മതി. പിന്നെ തക്കാളി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈന്തപ്പഴം അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ നല്ലപോലെ ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 വലിയ തവി കട്ട തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഈ ചൂടുകാലത്ത് നല്ല സൂപ്പറായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. എന്നിട്ട് തൈര് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക.
അപ്പോൾ നമ്മൾ കുക്കുംബർ കൊണ്ട് സലാഡ് ഉണ്ടാക്കാറുണ്ട്, പല രീതിയിൽ സലാഡ് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇതുപോലെ നിങ്ങളൊന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ വേറൊരു ഫുഡിന്റെയും കൂടെ അല്ലാതെ ഇത് വെറുതെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് പകരം ഇത് കഴിക്കാം. പിന്നെ ഇതാ ഇപ്പോൾ ഇത്രയും കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്തു. അപ്പം നമ്മുടെ തണ്ണിമത്തൻ തൊണ്ട് സലാഡ് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 20ഓ 30ഓ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. എന്നിട്ടൊന്ന് കഴിച്ചു നോക്കൂ. പിന്നെ ഇങ്ങനെ തണ്ണിമത്തൻ തൊണ്ട് ആരും കളയില്ല.